ജാസ്മിനും ഗബ്രിയും തമ്മിലുള്ള സ്നേഹാർദ്രമായ കോണ്ടന്റുകൾ തന്നെയാണ് ബിഗ് ബോസിനുള്ളിൽ കൂടുതലും ശ്രദ്ധ നേടുന്നത്. ഇപ്പോൾ ജാസ്മിനും ഗബ്രിക്കും പുറമെ ജിന്റോയാണ് കോണ്ടന്റ് ഉണ്ടാക്കുന്നത്. എന്നാൽ ജാസ്മിനും ഗബ്രിയും തമ്മിൽ ലവ് സ്ട്രാറ്റജിയാണെന്നാണ് ബിഗ് ബോസിനകത്തും പുറത്തുമുള്ള ചർച്ചകൾ. ഇതല്ലാതെ മറ്റൊന്നും ഇവർ ചെയ്യുന്നില്ല എന്നും പ്രേക്ഷകർ കുറ്റപ്പെടുത്തുന്നുണ്ട്. ഗബ്രിയുടെ പ്രശ്നം വന്നാൽ ജാസ്മിൻ കയറി ഇടപെടും, ജാസ്മിന്റെ പ്രശ്നം വന്നാൽ ഗബ്രിയും കയറി ഇടപെടും. ഇക്കാര്യത്തിൽ മറ്റ് മത്സരാർത്ഥികൾക്കിടയിൽ തന്നെ പരാതികളുമുണ്ട്. എന്നാൽ ഗബ്രിയോട് തനിക്ക് പ്രണയമില്ല എന്ന് ജാസ്മിൻ തന്നെ നേരത്തെ പറഞ്ഞിരുന്നു. ഗബ്രി ആകട്ടെ ജാസ്മിനോട് റൊമാൻറ്റിക് അല്ല, അതിനേക്കാളും വലുതാണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ ലൈവിൽ ജാസ്മിനും ഗബ്രിയും സംസാരിക്കുന്നതിനിടെ ഗബ്രിയോട് ജാസ്മിൻ ഞാനെന്താ നിന്റെ ഭാര്യയാണോ എന്ന് ചോദിക്കുന്നുണ്ട്. ഇക്കാര്യമാണ് സോഷ്യൽ മീഡിയയിലടക്കം ബിഗ് ബോസ് ഗ്രൂപ്പുകളിലെ സംസാര വിഷയം. ജിന്റോയെ കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ജാസ്മിനും ഗബ്രിയും. സംസാരത്തിന് ശേഷം എന്നാൽ പൊയ്ക്കോ എന്ന് ജാസ്മിനോട് പറഞ്ഞുകൊണ്ടാണ് ജാസ്മിന്റെ കയ്യിൽ ഗബ്രി ഉമ്മ വയ്ക്കുന്നത്. ഇതിന് പിന്നാലെയാണ് ഞാനെന്താണ് നിന്റെ ഭാര്യയാണോ എന്ന ജാസ്മിന്റെ ചോദ്യം. ഇതിന് കാരണമായി ജാസ്മിൻ ചോദിക്കുന്നത് കുളിക്കാൻ പോയി തന്നെ വിളിച്ചു വരുത്തി അടുത്തിരുത്തി സംസാരിച്ച് കയ്യിൽ ഉമ്മയൊക്കെ തന്നുവിടാൻ ഭാര്യയാണോ എന്ന് ജാസ്മിൻ ആവർത്തിക്കുന്നുമുണ്ട്. വീട്ടിൽ കയറണ്ടേ മോനെ എന്നും ജാസ്മിൻ ഗബ്രിയോട് ചോദിക്കുന്നു. ഇന്നലെ വരെ കടിയായിരുന്നു എന്നും ജാസ്മിൻ പറയുന്നുണ്ട്. ഇതിന് പിന്നാലെ ജാസ്മിൻ പറഞ്ഞതിന് ശേഷം കടിച്ചിട്ടില്ല, ഇനി കടിക്കുകയുമില്ല എന്നാണ് ഗബ്രി പറയുന്നത്. ഇതോടെ തന്റെ കൈ നീട്ടിക്കൊണ്ട് കടിക്ക് കടിക്കെന്ന് ജാസ്മിൻ ഗബ്രിയോട് പറയുന്നുമുണ്ട്. ഇല്ല, ഇനി കടിക്കില്ല എന്ന് ഗബ്രിയും പറയുന്നു. അപ്പോൾ താൻ 5 വരെ എണ്ണും കടിക്കെന്ന് ജാസ്മിൻ പറയുമ്പോൾ 5 അല്ല 15 വരെ എണ്ണിയാലും കടിക്കില്ല എന്ന് ഗബ്രി പറയുന്നു. ഉമ്മയാണ് സത്യം, അതിന് കോൺസിക്വൻസസ് അനുഭവിക്കേണ്ടി വരുമെന്നാണ് ഗബ്രിയോടപ്പോൾ ജാസ്മിൻ പറയുന്നത്. ഇതിനു പിന്നാലെ വീണ്ടും ഇവർക്കെതിരെയുള്ള പോസ്റ്റുകളും പ്രത്യക്ഷപ്പെടാൻ തുടങ്ങി. തുടക്കം മുതൽ തന്നെ വിമർശനങ്ങൾ നേരിടുന്ന കൂട്ടുകെട്ടാണ് ജാസ്മിൻ ജാഫറിന്റെയും ഗബ്രി ജോസിന്റെയും. വന്ന് രണ്ടാമത്തെ ദിവസം തന്നെ ഇങ്ങനെ ഇത്രയും ക്ലോസ് ആയി എങ്ങനെ അടുക്കാൻ സാധിക്കുമെന്നതായിരുന്നു ബിഗ് ബോസ് വീടിനകത്തുള്ളവരുടെയും കാണുന്ന പ്രേക്ഷകരുടെയും സംശയം. ഇഴുകിച്ചേർന്നുള്ള ഇരുവരുടെയും പെരുമാറ്റവും പ്രവർത്തികളും കാണുന്നവർക്കും അസ്വസ്ഥതയുണ്ടാക്കുന്നുണ്ട്. ആ കൂട്ടുകെട്ടിനെ വെറുക്കാൻ അതൊക്കെ തന്നെ പ്രേക്ഷകർക്ക് ധാരാളമായിരുന്നു. ഫേക്കാണ് ഇരുവരും, ഇത് സൗഹൃദവും പ്രണയവുമല്ല എന്നൊക്കെയുള്ള ചർച്ചകളാണ് പിന്നീട് നടന്നത്. എന്നാൽ സൗഹൃദമാണ് രണ്ട് സുഹൃത്തുക്കൾക്കെന്താ ഇത്രയും അടുത്തിരുന്ന് ഇടപഴകിക്കൂടെ, ജാസ്മിന് ഗബ്രിയോട് ഇഷ്ടം തോന്നിയാൽ അത് ഇവിടെയുള്ളവരോട് ജാസ്മിൻ തന്നെ പറയുമെന്നൊക്കെയായിരുന്നു തുടക്കത്തിലുള്ള ജാസ്മിന്റെ വാദങ്ങൾ. എന്നാൽ പിന്നീട് തന്റെ പിതാവുമായുള്ള സംസാരത്തിന് ശേഷം ഇമോഷണലായ ജാസ്മിൻ ഞാൻ കമ്മിറ്റഡ് ആണ് ഗൈസ്, അത് ഗബ്രിക്കും അറിയാമെന്ന് പറഞ്ഞ് അലറിക്കരയുകയും ചെയ്തു. ആ സംഭവത്തിന് ശേഷം ഇരുവർക്കുമിടയിൽ അസ്വാരസ്യങ്ങൾ ഉണ്ടാകാറുണ്ടെങ്കിലും അത് പെട്ടെന്ന് തന്നെ മാറുകയും ചെയ്യുന്നുണ്ട്. പിന്നീട് വന്ന വീക്കെൻഡ് എപ്പിസോഡിൽ പവർ ടീമിലേക്ക് ഒരാളെ മാറ്റാമെന്ന് പറഞ്ഞപ്പോൾ തന്നെ മാറ്റിക്കോ, അപ്പോൾ എല്ലാവരുടെയും പരാതി തീരുമല്ലോ എന്നൊക്കെ ജാസ്മിൻ പറഞ്ഞത് ഗബ്രിയെ വേദനിപ്പിക്കുകയും ഗബ്രി പരിഭവം കാട്ടുകയും ഒക്കെ ചെയ്തിരുന്നു. എന്നാൽ ഈ പിണക്കവും പെട്ടെന്ന് തന്നെ മാറി ഇരുവരും വീണ്ടും കൂട്ടാവുകയും ചെയ്തു. അതേസമയം ബിഗ് ബോസിനകത്ത് നിന്നും കാര്യമായ കോണ്ടന്റുകൾ വരാത്ത അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളതെന്നും പ്രേക്ഷകർ പറയുന്നു. ആളുകൾ പെട്ടെന്ന് പുറത്താവുകയും ചെയ്തു. ഉടൻ തന്നെ വൈൽഡ് കാർഡ് എൻട്രി ഉണ്ടാകുമെന്നാണ് ഇവർ പ്രതീക്ഷിക്കുന്നത്. ഈ ആഴ്ച തന്നെ വൈൽഡ് കാർഡുകളെ ഇറക്കുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.